ജാവോ കാൻസലോയെ ലോണിൽ തിരികെ എത്തിക്കാൻ ബാഴ്സലോണ. പരിക്കേറ്റ ജോസ്കോ ഗ്വാർഡിയോളിന് പകരക്കാരനെ തേടി മാഞ്ചസ്റ്റർ സിറ്റി. റൂബൻ അമോറിമിന്റെയും എൻസോ മരസ്കയുടെയും പിൻഗാമിയെ കണ്ടെത്താൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ചെൽസിയും. മിഡ് സീസൺ transfer window ട്രാക്കിലായതോടെ യൂറോപ്പിലെങ്ങും തിരക്കിട്ട നീക്കങ്ങളിലാണ് ക്ലബ്ബുകൾ. ക്രിസ്മസിന് ശേഷം കിരീട പോരാട്ടം ചൂടുപിടിച്ചതോടെ ചടുല നീക്കങ്ങളോടെ കളം പിടിക്കാനുള്ള തയ്യാറെടുപ്പ്. പുതിയ ട്രാൻസ്ഫർ വാർത്തകൾ എന്തെല്ലാം പരിശോധിക്കാം. Joao Cancelo back to Barcelona. പോയ ദിവസത്തെ ഏറ്റവും പ്രധാന ട്രാൻസ്ഫർ വാർത്തകളിലൊന്ന് ഈ പോർച്ചുഗീസ് ഫുൾ ബാക്കിൻ്റെതാണ്. നിലവിൽ സൗദി ക്ലബ് അൽ ഹിലാലിനായി കളിക്കുന്ന മുപ്പത്തൊന്നുകാരനെ ലോണിൽ ക്യാമ്പ് നൗവിലെത്തിക്കാനാണ് കാറ്റാലൻ ക്ലബ് തയ്യാറെടുക്കുന്നത്. ഇതിനായി നാല് മില്യൺ യൂറോ സ്പാനിഷ് ക്ലബ് ചെലവിടാനൊരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. എ സി എൽ ഇഞ്ചുറിയെ തുടർന്ന് ആൻഡ്രേസ് ക്രിസ്റ്റ്യൻസൺ ദീർഘകാലത്തേക്ക് കളത്തിന് പുറത്തായതോടെ പകരം ഡിഫൻഡറെ എത്തിക്കണമെന്ന ആവശ്യം കോച്ച് ഹാൻസി ഫ്ലിക്കിനുണ്ട്. ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടൊരു ലോൺ നീക്കത്തിനാണ് സ്പാനിഷ് ടീം ഒരുങ്ങുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിൽ കാൻസലോ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് ലോണിൽ ബാഴ്സയിൽ കളിച്ചിരുന്നു. നാൽപ്പത്തിരണ്ട് തവണ കാറ്റാലൻ ജേഴ്സി അണിഞ്ഞ താരം നാല് ഗോളുകളും സ്കോർ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മറിൽ സിറ്റി വിട്ട് സൗദി ക്ലബ് അൽ ഹിലാലിലേക്ക് ചേക്കേറിയ പോർച്ചുഗീസ് പ്ലെയർ ഫിഫ ലോകകപ്പിന് മുമ്പായി മികച്ച ഒരു കംബാക്കിനായാണ് ഒരുങ്ങുന്നത്. ഇന്റർ മിലാനും താരത്തിനായി താല്പര്യം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും ബാഴ്സയിലേക്ക് തിരിച്ചു പോകാൻ കാൻസലോ തീരുമാനിക്കുകയായിരുന്നു. നിലവിൽ പൗ കുബാർസിയും എറിക് ഗ്വാർഷിയും മാത്രമാണ് ഫ്ലിക്കിന്റെ കൈവശമുള്ള പ്രോപ്പർ സെൻട്രൽ ബാക്കുകൾ. റൊണാൾഡ് അറോഹോ വിശ്രമം കഴിഞ്ഞ് ഇതുവരെ മടങ്ങിയെത്തിയിട്ടില്ല. ലെഫ്റ്റ് ബാക്കായ ജൊറാഡ് മാർട്ടിനെ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കളിപ്പിച്ചാണ് ഫ്ലിക്ക് പോയ മത്സരങ്ങളിൽ ജോലി ഭാരം കുറച്ചത്. എന്നാൽ സ്ഥിരമായി ഇങ്ങനെയൊരു റിസ്ക് എടുക്കാൻ കോച്ചും താല്പര്യപ്പെടില്ല. കാൻസലോയുടെ വരവോടെ ഡിഫൻസ് സ്ട്രോങ് ആക്കി നിലനിർത്താമെന്നാണ് സ്പാനിഷ് ക്ലബിന്റെ പ്രതീക്ഷ. റൈറ്റ് ബാക്ക് പൊസിഷനിൽ മുൻ മാഞ്ചസ്റ്റർ സിറ്റി താരമെത്തുമ്പോൾ ഈ റോളിൽ കളിക്കുന്ന ജൂൾസ് കുണ്ടോയെ സെൻട്രൽ ഡിഫൻസിൽ വിന്യസിക്കാനാകും. ബാഴ്സ കരിയറിൽ ഭൂരിഭാഗം സമയത്തും റൈറ്റ് ബാക്കായാണ് കളിച്ചതെങ്കിലും സെൻട്രൽ ഡിഫൻസിലും ഇമ്പാക്ട് ഉണ്ടാക്കിയ താരമാണ് കുണ്ടെ. പ്രതിരോധത്തിന് പുറമെ അറ്റാക്കിംഗ് നിരയിലും കാൻസലോയെ ഉപയോഗപ്പെടുത്താമെന്നത് ഫ്ലിക്കിന് അഡ്വാൻറ്റേജ് ആകും. ഡിഫൻസാണ് മാഞ്ചസ്റ്റർ സിറ്റി നേരിടുന്ന പ്രധാന വെല്ലുവിളി. ചെൽസിക്കെതിരായ മത്സരത്തിനിടെ പരിക്കേറ്റ ജോസ്കോ ഗാർഡിയോളിന് ശസ്ത്രക്രിയ ആവശ്യമെന്നാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരം. ഇതോടെ നാല് മുതൽ അഞ്ച് മാസത്തോളം ക്രൊയേഷ്യൻ താരത്തിന് പുറത്തിരിക്കേണ്ടി വരും. വർക്ക് ലോഡ് കാരണം റൂബൻ ഡയേസിന്റെ ഫിറ്റ്നസിലും ആശങ്കയുണ്ട്. ഇംഗ്ലീഷ് പ്രതിരോധ താരം ജോൺ സ്റ്റോൺസും പരിക്കിനെ തുടർന്ന് ദീർഘനാളായി കളത്തിന് പുറത്താണ്. യുവതാരം അബ്ദു കോദിർ കുസനോവ്, നതാൻ ആക്കെ എന്നിവരാണ് പെപ് ഗാർഡിയോളിന് മുന്നിലുള്ള മറ്റ് ഓപ്ഷനുകൾ. ഇതോടൊപ്പം ലോണിൽ പറഞ്ഞയച്ച അക്കാദമി ഡിഫൻഡർ മാക് അലേനയെ മടക്കിക്കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ യൂറോപ്പിൽ മത്സരച്ചൂട് കനത്തതോടെ എതിരാളികളെ തടഞ്ഞു നിർത്താൻ ഈ ഡിഫൻസ് നിര മതിയാകില്ലെന്ന ബോധ്യം ക്ലബിനും കോച്ചിനുമുണ്ട്. പ്രതിരോധം വലിയ ചോദ്യചിഹ്നമായതോടെ ജനുവരി ട്രാൻസ്ഫറിൽ പുതിയ താരത്തെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ പെപ്പും സിറ്റിയും ആരംഭിച്ചു കഴിഞ്ഞു. Crystal Palace central back Marc ഗുയിയാണ് club റഡാറിലുള്ള പ്രധാന താരം. പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉള്ള ഇരുപത്തഞ്ചുകാരനെ എത്തിക്കുന്നതിലൂടെ ബാക്ക് ലൈൻ സേഫാക്കി നിർത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സീസൺ അവസാനത്തോടെ ക്രിസ്റ്റൽ പാലസുമായുള്ള കരാർ അവസാനിക്കുന്ന ഗുയിയേക്കായി ലിവർപൂളും ശക്തമായി രംഗത്തുണ്ട്. കഴിഞ്ഞ സമ്മറിൽ മുപ്പത്തഞ്ച് മില്യണ് താരം ആൻഫീൽഡിലെത്തുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നെങ്കിലും അവസാന നിമിഷം നീക്കം പാളുകയായിരുന്നു. സിറ്റിക്ക് പുറമെ ബയേൺ മ്യൂണിക്കും താരത്തിനായി രംഗത്തുണ്ട്. ബോൺമൗത്ത് താരം ആന്റോയിൻ സെമന്യോയെ മിഡ് സീസൺ ട്രാൻസ്ഫറിൽ കൊണ്ടുവരാനുള്ള നീക്കവും സിറ്റി അണിയറയിൽ പുരോഗമിക്കുകയാണ്. നിലവിൽ പ്രീമിയർ ലീഗിൽ മാത്രമായി ഒൻപത് ഗോളുകൾ നേടിയ ഗാന ഫോർവേഡ് ടോപ്പ് ഗോൾ സ്കോററുടെ പട്ടികയിൽ മൂന്നാമതാണ്. അറുപത്തഞ്ച് മില്യന്റെ റിലീസ് ക്ലോസ് ആണ് ഇരുപത്തഞ്ചുകാരനായി ബോൺമൗത്ത് മുന്നോട്ട് വെച്ചത്. അതേസമയം സിറ്റിക്കൊപ്പം പോകാനാണ് താല്പര്യമെന്ന് താരം നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. താരങ്ങളുടെ കൂടുമാറ്റത്തിനൊപ്പം രണ്ട് പ്രധാന ക്ലബ്ബുകൾക്ക് പരിശീലക സ്ലോട്ടും ഈ മിഡ് സീസണിൽ ഫിൽ ചെയ്യേണ്ടതുണ്ട്. എൻസോ മരെസ്കയുടെ പകരക്കാരനായി ഫ്രഞ്ച് ക്ലബ് സ്ട്രാസ്ബർഗിന്റെ ലിയാം റൊസേനിയർ ചെൽസി പരിശീലക റോളിലെത്തുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ലണ്ടനിലെത്തിയ നാൽപ്പത്തൊന്നുകാരൻ ക്ലബ് അധികൃതരുമായി ചർച്ച നടത്തുകയും ചെയ്തു. റൂബൻ അമോറിന് പകരം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലക റോളിലേക്ക് നിരവധി പേരുകളാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇന്ററിം കോച്ചായി ഡാരൻ ഫ്ലെച്ചറെ തീരുമാനിച്ചെങ്കിലും പുതിയ പരിശീലകൻ ഈ സീസണിൽ തന്നെയുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. Crystal Palace coach Oliver Glasner, മുൻ ഇംഗ്ലീഷ് കോച്ച് ഗാരത്ത് സൗത്ത് ഗേറ്റ്, മുൻ ബാഴ്സ കോച്ച് സാവി ഹെർണാണ്ടസ് തുടങ്ങിയ ഓപ്ഷനുകളാണ് അന്തരീക്ഷത്തിലുള്ളത്. ചെൽസി പുറത്താക്കിയ എൻസോ മരെസ്കയുടെ പേരും ഉയർന്നു കേൾക്കുന്നു. സിറ്റിയുടെ ഒമർ മർമോഷിനായി ആസ്റ്റൺ വില്ല, പ്രീമിയർ ലീഗിലേക്ക് ചുവടുമാറാൻ റോഡ്രിഗോ, ലിവർപൂളിന്റെ ഫെഡറിക്കോ കിയേസയെ നോട്ടമിട്ട് ഇറ്റാലിയൻ ക്ലബ് യുവന്റസ്. അങ്ങനെ അങ്ങനെ ഒട്ടേറെ നീക്കങ്ങളാണ് യൂറോപ്പിൽ പുരോഗമിക്കുന്നത്. പുതിയ ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.